അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വഇത്രതിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറ്റവും ആദരണീയനായ ഈ സംരംഭത്തിൻ്റെ ചെയർമാനും നമ്മുടെയൊക്കെ മനസ്സിൽ ഈമാന്റെയും അധ്യാത്മകതയുടെയും വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന Al Hafiz Ahmed Kabeer Baqavi അവർകളെ, ബഹുമാനായ ഹസ്രത്ത്, അതുപോലെയുടെ സന്നിധരായിട്ടുള്ള നവാസ് മന്നാനി, സുലൈമാൻ മൗലവി, ബഹുമാനായ അൻസാറുദ്ദീൻ സാഹിബ്, നമ്മെ സ്വാഗതം ചെയ്ത വൈസ് പ്രിൻസിപ്പൽ ഹാരിസ് ഖാസിമി, മറ്റിവിടെ വേദിയിൽ ഒരുപാട് പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരും പല പ്രമുഖ വ്യക്തിത്വങ്ങളും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരെയും അഭിസംബോധന ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് നാം ഇവിടെ കാണുന്നത് ഒരു അത്ഭുതമാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ്, ആഗസ്റ്റിൽ ബഹുമാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇവിടെ തറക്കല്ലിട്ടു. ഒക്ടോബറിൽ പണി കഴിഞ്ഞ് 7 മാസം കൊണ്ട് ഇത്രയധികം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു ബിൽഡിംഗ് ഇവിടെ നിർമ്മിക്കുകയും ഇന്നതിൻ്റെ ക്ലാസ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞത് അത് ഖുർആന്റെ ഒരു വലിയ ദൃഷ്ടാന്തമായിക്കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബഹുമാനായ കബീർ ബാഖവി അവറുകൾ അദ്ദേഹം കുറഞ്ഞ കാലയളവിനുള്ളിലാണ് കേരളത്തിലെ മുഴുവൻ ജനതയുടെയും ഹൃദയത്തെ കീഴടക്കിയ ഒരു വ്യക്തിയായി മാറിയത്. ഞങ്ങൾ മലപ്പുറത്തുകാർക്കും മലബാറുകാർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസമെന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെയാണ്. ആളുകൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അദ്ദേഹം കേവലം ഒരു പ്രഭാഷകനായി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ട് കഴിഞ്ഞു. ആ പ്രഭാഷണങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ ധാർമ്മികമായ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ പരിശുദ്ധമായ ഖുർആനെ ജീവിപ്പിക്കുന്ന, ഖുർആനെ യുവഹൃദയങ്ങളിൽ നുകരുന്ന രീതിയിലേക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഹിഫ്ള് കോളേജും ഖുർആനിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിർമ്മിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത്തോളിയിലും ഒറ്റപ്പാലത്തും വണ്ടൂരിലും ഇന്നിവിടെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടനാടായ ഈ ഒരു പരിസരത്ത് തെക്കൻ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അടയാളമാണ്. കാരണം ഇത് കേവലം ഒരു ഹിഫ്ള് കോളേജല്ല, മറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ, ഇതൊരു ഖുർആൻ ഇടപെടുന്ന എല്ലാ മേഖലയുടെയും ഒരു പ്രതീകമായിക്കൊണ്ട് ഒരു ഖുർആന്റെ ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയാം. ഖുർആൻ പ്രതിപാദിച്ച എല്ലാ മേഖലകളും റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വലിയ സ്മാരക ഒരു സ്ഥാപക സമുച്ചയമായിക്കൊണ്ടാണ് ഇവിടെ ഇത് രൂപാന്തരപ്പെടുന്നത്. അതിനദ്ദേഹം കാണിക്കുന്ന താല്പര്യം മുഴുവൻ സമയവും, ഇപ്പോൾ പ്രഭാഷണങ്ങളൊക്കെ കുറച്ചൊക്കെ ഒഴിവാക്കി മുഴുവൻ സമയം ഇതിനുവേണ്ടി പഠിക്കുകയും ഇതിനുവേണ്ടി ആലോചിക്കുകയും ഇതിൻ്റെ ആർക്കിടെക്റ്റുമായും കൺസൾട്ടൻറ്റുമായും ഒക്കെ നിരന്തരം ചർച്ച ചെയ്യുകയും അദ്ദേഹം കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായി എന്നോടും തന്നെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വിഷയവുമായി വളരെ താല്പര്യപൂർവ്വം അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം നമുക്ക് പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത് അത് ഹുദൻ ലിന്നാസാണ്, ജനങ്ങൾക്ക് വഴികാട്ടിയായിട്ടുള്ള ഒന്നാണ്. ജനങ്ങളെ വഴികാട്ടാൻ ഖുർആൻ നമുക്ക് ഉള്ളിടത്തോളം കാലം ജനങ്ങൾ ഒരിക്കലും വ്യതിചലിച്ച് പോകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഖുർആന്റെ വെളിച്ചം ജനങ്ങൾക്ക് പകരേണ്ട ഒരു ദൗത്യം നമുക്കുണ്ട്. ആ ദൈവത്താണ് നമ്മൾ ഇവിടെ ഏറ്റെടുക്കേണ്ടത്. അതാണ് പണ്ഡിതന്മാർ ഇവിടെ ചെയ്യുന്ന ദൗത്യം. അത് തന്നെയാണ്. അൽ ഉലമാഉ വിറസത്തുൽ അംബിയ, അംബിയ മുർസലങ്ങളുടെ അനന്തര അവകാശികളാണ് പണ്ഡിതന്മാർ എന്ന് പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അത്തരം പണ്ഡിതരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. കേവലം കാലങ്ങൾ കഴിയുന്തോറും പണ്ഡിതന്മാരുടെ ഒരു രീതി, അവരുടെ ആസ്പിറേഷൻ മാറേണ്ടതുണ്ട്. ലോകത്തെ അഭിസംബോധന ചെയ്യാനും ലോകോത്തര നിലവാരം കാത്തു സൂക്ഷിക്കുവാനും അവരുടെ ഭാഷയും അവരുടെ കമ്മ്യൂണിക്കേഷനും എല്ലാം വ്യത്യസ്തമാവേണ്ടതുണ്ട്. ആധുനിക കാലഘട്ടത്തെ യുവതലമുറകളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പാണ്ഡിത്യവും അവരുടെ തന്ത്രവും അതിലുണ്ടാവണമെന്നുള്ളതാണ്. ദുഇല സബീൽ റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തുൽ ഹസന. തന്ത്രങ്ങളും അതുപോലെ നല്ല രീതിയിലുമുള്ള ആകർഷണീയമായ രീതിയിലുള്ള അവരുടെ സ്വഭാവവും എല്ലാം തന്നെ അതിലുണ്ടാവേണ്ടതുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ദീൻ എന്ന് പറയുന്നത് അതൊരു സത്യമാണ്. അൽ ഹഖ്, അള്ളാഹു ഹക്കാണ്, ഖുർആൻ ഹക്കാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കാണ്, അംബിയാ മുസ്ലിം ഹക്കാണ്. ഈ സത്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ടാവുന്ന അവരുടെ മാറ്റം, അതാണ് സത്യത്തിൽ ഇവിടെ ലോകത്ത് ഇസ്ലാം ഇവിടെ ഇത്രയധികം ശാന്തമായ രീതിയിൽ വളരാൻ കാരണം അത് തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്ത് ഒരുപാട് പ്രത്യയശാസ്ത്രം ഉണ്ടായിട്ടുണ്ട്, ലോകത്തൊരുപാട് ചിന്തകന്മാരുണ്ടായിട്ടുണ്ട്, ലോകത്തൊരുപാട് പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ ചിന്തകളും അവരുടെയൊക്കെ പ്രത്യയശാസ്ത്രങ്ങളും ഒരു പക്ഷേ അത് മതങ്ങളായി മാറിയിട്ടുമുണ്ട്. അങ്ങനെ ലോകത്തുണ്ടായിട്ടുള്ള അരിസ്റ്റോട്ടിലും അതുപോലെ പ്ലാറ്റോ പോലുള്ള ചിന്തകന്മാർ, അവരുടെയൊക്കെ ചിന്തകൾ ഇന്നും നമുക്കത് വായിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ അവരുടെ ചിന്തയിൽ വരികയും ആ ചിന്തയോട് നീതി പുലർത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് അവരുടെ ചിന്തകളുണ്ടെങ്കിലും ആ ചിന്തകളോടും അവരുടെ പ്രത്യയശാസ്ത്രത്തോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കാൻ ഒരു പക്ഷെ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് തൻ്റേതല്ല എന്ന പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ട് പോലും, ഇത് അള്ളാഹു തനിക്ക് ഏൽപ്പിച്ച ദൗത്യമാണെന്ന് പൂർണ്ണമായി അറിഞ്ഞിട്ട് പോലും, ഇത് താൻ നിർവഹിക്കേണ്ട ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉത്തരവാദിത്തം നിറവേറ്റാനാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കിവിടെ 23 വർഷ കാലഘട്ടം ഖുർആനെ ജീവിച്ച് കാണിച്ചു എന്നുള്ളതാണ്. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. പക്ഷേ ഖുർആൻ ജനങ്ങളിലേക്കും ലോകത്തിന് മുഴുവനായിക്കൊണ്ടും അള്ളാഹു ഇറക്കിയത് വ്യത്യസ്ത രീതികളിലാണ്. ഒരുപക്ഷെ അള്ളാഹുവിന് ഗ്രന്ഥമായി ഇറക്കാമായിരുന്നു. പക്ഷേ വിവിധ കാലഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തട്ടിക്കൊണ്ടാണ് ഓരോ ഖുർആന്റെ ആയത്തുകളും ഇറങ്ങിയിട്ടുള്ളത്. സബബുൻ നുസൂൽ, ഇത് വഹീന്റെ നുസൂലിന്റെ കാരണങ്ങളെക്കുറിച്ച് അള്ളാഹു വ്യക്തമായി തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ ആ ജീവിതത്തിൽ 23 വർഷകാലഘട്ടം കൊണ്ട് ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ, HG വെൽസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിക്കാൻ മാത്രം അറിയുമായിരുന്ന ഒരു സമൂഹത്തെ ലോകത്തിന്റെ ഉത്കൃഷ്ടരാക്കി മാറ്റിയത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു എന്നുള്ളതാണ്. അത് അവിടെ കുട്ടികോശങ്ങളോ അധികാരമോ പണമോ ഭൗതിക അതിപ്രസരണമോ ആയിരുന്നില്ല. പക്ഷേ അവിടെ ആധ്യാത്മികമായ ആത്മീയ ദൈക്ഷണിക മേഖലകളിൽ ഒതുങ്ങി നിന്നായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവ എന്ന് നമുക്കറിയാം. അപ്പോൾ ലോകം ഏത് പുരോഗതി കൈവരിച്ചാലും ഏറ്റവും ഉത്കൃഷ്ടമായ ജനങ്ങൾ, സമൂഹം ഇവിടെ ഉടലെടുക്കണമെങ്കിൽ അവിടെ ആധ്യാത്മികമായ ആത്മീയമായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് സാധ്യമാവുക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച കാലഘട്ടം ഏറെ ദുർഘടകമായ കാലഘട്ടമായിരുന്നു. അവിടുത്തെ സഞ്ചാര സംവിധാനവും കമ്മ്യൂണിക്കേഷനും എല്ലാം അതിദുർഘടകമായിരുന്നു ഹിജാസ് എന്ന് പറയുന്ന പ്രദേശം. ഒരുപക്ഷെ അതിനേക്കാൾ സൗകര്യമാർന്നിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉള്ള ഒരുപാട് സമൂഹങ്ങൾ അതിനു മുമ്പ് ജീവിച്ചിട്ടുണ്ട്. ഫിർഔന്റെ കാലഘട്ടം, റോമൻ സാമ്രാജ്യങ്ങളുടെ കാലഘട്ടം, അവിടെയൊക്കെ അവരൊക്കെ ഉണ്ടായിട്ടുള്ള കൊട്ടാരങ്ങൾ, അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നൂറ്റാണ്ടുകളിൽ വെച്ച് ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണെന്ന് പറയുന്ന രീതിയിലേക്ക് ആ സമൂഹത്തെ വാർത്തെടുത്തത് അത് ഖുർആന്റെ തണലിൽ അവർ ജീവിച്ചതുകൊണ്ടും അള്ളാഹുവിൽ ഭയഭക്തിയുള്ളവരായി ജീവിച്ചതുകൊണ്ടും മാത്രമാണ്. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ ഭയഭക്തിയുള്ളവരാകുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ് ഏറ്റവും ഉത്കൃഷ്ടർ എന്ന് നമ്മോട് ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ആ ഖുർആനെ ഏത് കാലഘട്ടത്തും അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ളൊരിടമാണ് ഈ കേന്ദ്രം. ഖുർആന്റെ സന്ദേശം ഇത് കേരളത്തിന് മാത്രമല്ല, ഇത് ലോകത്തിന് മുഴുവനും ഖുർആനെ വെളിച്ചം പകരുന്ന ഒരു വലിയ ബഹുമാനപ്പെട്ട കബീർ ബാഖവി സ്വപ്നം കാണുന്ന രീതിയിൽ ആഗോള നിലവാരത്തിലേക്ക് ഇത് ഉയരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ഹസരത്തുമാരൊക്കെ ഇവിടെയുണ്ട്. അള്ളാഹു ഇതിനുവേണ്ടി ഈ ഒരു സഞ്ചാരത്തോടൊപ്പം നിന്ന് കൊടുത്ത ആളുകളാണ് ഈ വേദിയിലൊക്കെയുള്ളത്. അവരൊക്കെ പല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭവുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ പള്ളി നിർമ്മിച്ചവരുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ പിന്തുണയും നൽകി ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഒരുപാട് അവരുടെ ശരീരവും സമ്പത്തും ചെലവഴിച്ചവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, അവരൊക്കെ കേവലം വിദ്യാർത്ഥികൾ മാത്രമല്ല, ലോകത്തറിയപ്പെടുന്ന പ്രശസ്തരായ പണ്ഡിത ശ്രേഷ്ഠരായി അള്ളാഹു അവരെ മാറ്റുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.